ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും TV-യിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് കരമന ആറിൻ്റെ ഒരു ഭാഗത്താണ്. അപ്പോൾ ഇവിടുന്ന് കക്ക കുറച്ച് വാരാനുള്ള ഉദ്ദേശത്തിലാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഒഴുക്ക് വെള്ളം കയറിയിട്ട് വെള്ളം മൊത്തം കലങ്ങി കിടക്കുകയാണ്. കക്ക കിട്ടുമെന്നറിയത്തില്ല, എന്നാലും നോക്കാം. ഈ കാണുന്ന ഇത്രയും ഭാഗം കക്കകൾ വന്ന് സാധാരണ കൂടുന്ന സ്ഥലമാണ്. ഈ മരത്തിൽ നിന്ന് വീഴുന്ന ബദാമിൻ്റെ ഇലയും വേസ്റ്റൊക്കെ തിന്നാനായിട്ട് ഇവരിവിടെ വന്ന് കൂടും. വല്ലതും ഉണ്ടോയെന്ന് നോക്കാം, ഇല്ലാതെ എല്ലാവരും ഇറങ്ങി നാണം കെടണ്ട. ഒഴുക്കുവെള്ളം കയറിയില്ലേ? ഒഴുക്കുവെള്ളം കയറിയപ്പോൾ ഭയങ്കര ക്ഷീണം.
അങ്ങോട്ട് പോകാതിരുന്ന ആദ്യമൊക്കെ
ഓക്കെ, സാധനമുണ്ട്.
ഒഴുക്കല്ല അടിയിലത്തത്.
ഇതൊന്ന് സൂമിയല്ലേ, വലിയ സൈസൊന്നും ഇല്ലേലും നല്ല നല്ല കക്ക.
അല്ല, നടുക്കോട്ടുണ്ട്. അങ്ങനെ നടുക്കിറങ്ങിയ.
ഇറങ്ങി വന്നു. ഓക്കെ, തട്ടിക്കോ. അപ്പോൾ ഇത്രയും തന്നെ ഇന്നത്തെ കളക്ഷൻ. മാറി കഴുകിയെടുക്കട്ടെ. ഞാൻ കലം കണ്ടോ, കലം കണ്ടോ, വെച്ചോളൂ.
ഓ, ആ സൈഡിൽ ആന്തോളനം.
ഈ അങ്ങോട്ടായ ഒരു കല്ലെടുത്ത് അവിടെ ബ്ലോക്ക് ചെയ്യും. അങ്ങനെ ചതയെല്ലാം വിട്ട് വരുന്നുണ്ട്, എല്ലാം നല്ല രീതിയിൽ വെന്തു. ഇനി ഇതിനെ സെപ്പറേറ്റ് ചെയ്തെടുക്കാം.
ഇതിനി വേസ്റ്റായിട്ടൊന്നും എടുത്ത് കളയല്ല. സാധാരണ ചില സീസണിലൊക്കെ ആണെങ്കിൽ ഇതിൽ നിന്ന് വേസ്റ്റ് മാറ്റേണ്ടി വരും. ഇപ്പോൾ ആ പ്രശ്നമില്ല, ഇത് മൊത്തത്തിൽ കഴിക്കാൻ പറ്റിയതാണ്. കിട്ടേനെ ഇങ്ങോട്ടാ. അപ്പോൾ ക്ലീൻ ചെയ്ത് കഴിഞ്ഞ് ഇത്രയും ചതയാണ് കിട്ടിയേക്കുന്നത്. ആ ചത പക്ഷേ നല്ല സൈസുള്ള ചതയുണ്ട്, ഉദ്ദേശിച്ചതിൽ കൂടുതലുണ്ട്. ഇതിൽ മണ്ണ് കാണാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഒരു 3 വെള്ളം ഇങ്ങനെ കഴുകിയെടുക്കണം.
പെരട്ട്.
അപ്പോൾ പെരട്ടാണെന്ന് വെക്കാൻ ഉദ്ദേശിക്കുന്നത്. പെരട്ടാണോ തോരനാണോ എളുപ്പം?
തോരൻ ഉള്ളിയൊക്കെ.
തോരൻ കുറച്ച് എളുപ്പമാണ്, എന്നാലും ടേസ്റ്റ് കുറച്ച് കൂടുതൽ പെരട്ടാണ്.
ആ പെരട്ട് അതൊക്കെ എടുത്ത് മാറ്റി.
ഓക്കെ, പെരട്ട്. അപ്പം ആദ്യം ആവശ്യമുള്ള സവാള കട്ട് ചെയ്തെടുക്കണം. ആ കട്ടിങ് തന്നെ കേട്ടോ. ഷെഫിനെയൊക്കെ വാടകയ്ക്ക് ഇറക്കിയാണെന്ന് ചെയ്യണേന്ന്. ഇത് എത്ര വർഷം ഷെഫായിരുന്നു?
4.5 4-5 വർഷം ഷെഫായിരുന്നല്ലോ, എപ്പോഴും ഷെഫ് തന്നെ.
ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റ് റെഡി, കറിവേപ്പില റെഡി, സവാള റെഡി. അടുത്തെന്താണ് വേണ്ടത്?
ഞാൻ ടൊമാറ്റോ കൂടെ ഇട്ടു.
കടുക് പൊട്ടി കേട്ട് വറ്റൽ മുളക്, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്. അടുത്തായി ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന ഉള്ളി, സവാള. സവാള ഒന്ന് ബ്രൗൺ കളർ ആകുന്നവരെ വഴറ്റേണ്ടി വരുമല്ലേ? അങ്ങനെ ഉള്ളി വഴണ്ടി റെഡി ആയിട്ടുണ്ട്. അടുത്തായി തക്കാളിയാണ് ഇടേണ്ടത്. ഓക്കെ, തക്കാളി ചേർത്ത് കഴിഞ്ഞു.
ഇടണം
ക്യാരി ഓൺ. അടുത്തായി മസാലകൾ ഇടാൻ പോവുകയാണ്.
മഞ്ഞപ്പൊടി, മസാല,
മഞ്ഞപ്പൊടി, ഇതെന്ത് മസാല?
ഗരം മസാല, കുരുമുളക്.
മുളക് പൊടി.
ഓ, ഇനി ഇതെന്നുള്ളത്
അങ്ങനെ കക്ക മാംസം തട്ടി കഴിഞ്ഞു.
ഇനി തീ ഒന്ന് കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് ഒരു 5 മിനിറ്റ്, 5 മിനിറ്റ് മതിയാവൂല്ലേ? 5 മിനിറ്റ് ഒന്ന് സിമ്മർ ചെയ്യാൻ വയ്ക്കുമ്പോഴത്തേക്കും സാധനം ഒന്ന് റെഡിയായി വരും. എരിവ് കുറവാണെന്ന് നമ്മുടെ ഷെഫ് പറഞ്ഞത് പ്രകാരം കുറച്ചുകൂടി മുളക് പൊടിയും കുരുമുളക് പൊടിയും
ആവശ്യത്തിന് ഉപ്പ്.
പാകത്തിന് ഉപ്പ്. മസാല എല്ലാം റെഡിയായി. ടേസ്റ്റ് നോക്കി അടിപൊളി സാധനം. ജസ്റ്റ് ഒന്ന് ഡ്രൈ ആവാൻ വേണ്ടി തീ കൂട്ടിയിട്ട് വഴറ്റിയാണ്. സാധനം റെഡി ആയിട്ടുണ്ട്. അടുപ്പണച്ചു. അടുത്തിനി ഇതൊരു പ്ലേറ്റിലേക്ക് ഇറക്കാം. kakka roast റെഡി ആയിട്ടുണ്ട്. ബ്രെഡും കൂട്ടി കഴിക്കാനാണ് പ്ലാൻ. നമ്മൾ 3 പേരേ ഉള്ളൂ, അതുകൊണ്ട് വേറെ ഫുഡൊന്നും മേടിക്കാൻ നിന്നില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ കക്ക ഫ്രൈ. പ്ലേറ്റിലേക്ക് സെറ്റ് ചെയ്ത് കഴിഞ്ഞ് വീഡിയോ കട്ട് ചെയ്യണം, കഴിച്ചു തുടങ്ങാം.
ഞാൻ തീറ്റ കൊടുത്തെന്നല്ലോ ഇവിടെ പറഞ്ഞു.